ഭാരതിലേക്ക് സ്വാഗതം. പുതിയ സിനിമയുമായി എത്തിയിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. കേരള ലൈവ് എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ സിനിമയിൽ നൂറിലധികം പുതുമുഖങ്ങളാണ് അഭിനയിച്ചിരിക്കുന്നത്. സിനിമയുടെ പകുതി ഭാഗം ചിത്രീകരണം പൂർത്തിയായിട്ടുണ്ട്. ഈ ചിത്രത്തിൻ്റെ ക്യാമറ ഒഴികെ ബാക്കിയെല്ലാം സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തെക്കുറിച്ച് സന്തോഷ് പണ്ഡിറ്റിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. വെറും അഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റിലൊരുങ്ങുന്ന എൻ്റെ പന്ത്രണ്ടാമത്തെ cinema കേരള ലൈവ് രണ്ടാം ഷെഡ്യൂൾ ഉടനെ ആരംഭിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷത്തോടെ അറിയിക്കുന്നു. എന്നോടൊപ്പം ഡയലോഗുള്ള നൂറിലധികം പുതുമുഖ നടീനടന്മാർ അഭിനയിക്കുന്നുണ്ട്. ആദ്യ ഷെഡ്യൂൾ കഴിഞ്ഞതിൽ പിന്നെ മഴ, എൻ്റെ ചില കുഞ്ഞു ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒക്കെയായി തുടർച്ചയായി യാത്രയിലായതിനാൽ കുറേ സമയം പോയതാണ് ഒരു ചെറിയ ഗ്യാപ്പ് വരാൻ കാരണം. ചില ഗാനങ്ങൾ ഷില്ലോങ്, ഡാർജിലിംഗ് ഭാഗത്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ആകെ എട്ട് പാട്ടുകളുണ്ട്. ബാക്കി ഗാനങ്ങളൊക്കെ കുളു, മണാലി, കാശ്മീർ എവിടെയൊക്കെ ചെയ്യണം. രണ്ട് സംഘടനകൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ബാക്കി ഈ ഷെഡ്യൂളിൽ പൂർത്തിയാക്കണം. ക്യാമറ ഒഴികെ എല്ലാ ജോലികളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നു. എഡിറ്റിംഗ്, ഡബ്ബിംഗ് ജോലികൾ ഉടനെ ചെയ്ത് തീർത്ത് ഓണം റിലീസായി പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹം പ്രതീക്ഷിക്കുന്നു എന്ന് സന്തോഷ് പണ്ഡിറ്റ്. കൂടെ സന്തോഷ് പണ്ഡിറ്റിനെ പോലെ മറ്റാരുമില്ല എന്നുകൂടി അദ്ദേഹം ചേർത്തിട്ടുണ്ട്.